രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ പ്രഖ്യാപിക്കുന്ന രീതിയിൽ നിന്ന് മാറി ചില പ്രത്യേക വിഭാഗങ്ങളെ തിരഞ്ഞുപിടിച്ച് അവർക്കെതിരെയുള്ള നിയമങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞാണ് ബിജെപി കേരളത്തിലടക്കം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നതെന്ന് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വളാഞ്ചേരിയിൽ യുഡിഎഫ് കുടുംബയോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ കയ്യിലാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ പൗരത്വ പ്രശ്നം, അതുപോലെ തന്നെ ഏക സിവിൽ കോഡ് തുടങ്ങി അനവധി ഭീഷണികളാണ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബിജെപി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ പോണ ഉപദ്രവങ്ങൾ, അതാണ് അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പാർട്ടിയും ഗവൺമെൻറ്റും ഒക്കെ സാധാരണ അധികാരത്തിൽ വന്നാൽ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന നല്ല കാര്യങ്ങളാണ് പറയുക. എന്നാൽ ബിജെപി ഇവിടെ കേരളത്തിലടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചില പ്രത്യേക വിഭാഗങ്ങളെ തെരഞ്ഞു പിടിച്ച് ഞങ്ങൾ അവർക്കെതിരായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവരും. നമുക്കൊക്കെ അറിയാം, ഇവിടെ ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ വളരെ സൗഹൃദത്തിൽ ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആ പറയുന്ന കാര്യത്തിന് ഒട്ടും വേരോട്ടം കിട്ടുന്നില്ല. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ അത് ചെലവാകും എന്നുള്ള നിലക്ക് ആളുകളെ, സാധാരണക്കാരെ, പാവങ്ങളെയൊക്കെ ഉപദ്രവിച്ച് ഈ വക കരിനിയമങ്ങൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ട് ആളുകളെ ഭിന്നിപ്പിച്ച് അങ്ങനെ വോട്ട് തട്ടാൻ നോക്കുക. അതിന് അനുസരിച്ച് അതൊരു മുതലെടുപ്പാക്കി ഇവിടെ കേരള ഗവൺമെൻറ്. ഇതിനൊക്കെ യഥാർത്ഥത്തിലുള്ള പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ പഴയ സ്ഥിതിയിലേക്ക് പോകലാണ്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള നല്ല ഒരു ഭരണം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നാൽ അതോടുകൂടി ഈ വക ഭീഷണികളും പോവും. പണ്ടുണ്ടായിരുന്ന പോലെ നല്ല വികസനവും കാര്യവും ഐശ്വര്യമായി ആളുകൾക്കൊന്നായി പുരോഗതിയിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. കേരള ഗവൺമെൻറ് ഈ വർത്താനമൊക്കെ പറയുക എന്നല്ല, നമുക്കറിയാം, ഒരു കുട്ടികൾക്ക് പഠിക്കാനുള്ള പ്ലസ് ടുവിൽ ഉള്ള ഒരു കോഴ്സ് പോലും കൊടുക്കൂല. അവരെ കൊണ്ട് കഴിയുന്ന എല്ലാ ഉപദ്രവവും ഈ പിന്നോക്ക പ്രദേശങ്ങൾക്കൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ കാര്യം നമ്മളെടുത്ത് ചോദിച്ചാൽ, ഇത്തവണ 10-ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ എത്ര പ്ലസ് ടു അനുവദിച്ചു, എത്ര ഡിഗ്രി അനുവദിച്ചു? നമ്മൾ ഈ കുറ്റിപ്പുറത്തും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളൊക്കെ കൊണ്ടുവന്ന സ്ഥാപനങ്ങൾ, എഞ്ചിനീയറിംഗ് കോളേജുകളും അതുപോലെ തന്നെ കോളേജുകളും ഒക്കെ അതുപോലെ കൊണ്ടുവന്ന വികസനങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അതൊക്കെ നമ്മുടെ ഭരണം ഉണ്ടായിരുന്ന സമയത്താണ്. കോൺഗ്രസ് കേന്ദ്രത്തിലും യുഡിഎഫ് കേരളത്തിലൊക്കെ ഉണ്ടായിരുന്ന സമയം. നമുക്ക് ആ സ്ഥിതിയിലേക്ക് തിരിച്ചു പോകണം. ആ സ്ഥിതിയിലേക്ക് തിരിച്ചു പോകാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ ഇവിടെ മാറിയിട്ടുണ്ട്, രാജ്യം മാറിയിട്ടുണ്ട്. പറഞ്ഞ മാതിരിയൊന്നുമല്ല, ഇപ്പോൾ കോൺഗ്രസിന് അതിവേഗം ഈ തെരഞ്ഞെടുപ്പിൽ നല്ല പിന്തുണ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പല സ്റ്റേറ്റിലും, തമിഴ്നാട്ടിലും കേരളത്തിലൊന്നും ഒറ്റ സീറ്റ് പോലും എൽഡിഎഫിനോ ബിജെപി മുന്നണിക്കോ കിട്ടൂല. അതാണ് ഇപ്പോൾ എല്ലാ ചാനലുകളും ഇപ്പോൾ സർവേ നടത്തി നോക്കി, മനോരമ, മാതൃഭൂമി, എല്ലാവരും ഒറ്റ കാര്യം, കേരളത്തിൽ മുഴുവൻ യുഡിഎഫ് തൂത്തുവാരും, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല എന്നാ പറയുക. അതുപോലെ തന്നെയാണ് നമ്മുടെ തമിഴ്നാട്ടിൽ. ഞാൻ 2 ദിവസം മുമ്പ് അവിടെ പര്യടനം നടത്തിയതാണ്. അവിടെ ഡിഎംകെ, നമ്മളൊക്കെ ലീഗ് കോൺഗ്രസ് ഒക്കെ ഉള്ള ഡിഎംകെ മുന്നണി വമ്പിച്ച ജയമാണ് അവിടെ. അങ്ങനെ ഓരോ സ്റ്റേറ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സംസ്ഥാനങ്ങൾ മാത്രമേ ബിജെപിക്ക് ഇപ്പോൾ ഹോപ്പെന്നുള്ളൂ. ആ സ്ഥിതിയിലേക്ക് അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഭീഷണിയൊക്കെ പോവും. ഈ ദുഷ്കാലം, രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കെട്ടകാലം തീർച്ചയായും മാറും. കേരളത്തിലും ആ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയൊക്കെ ആയ സമയത്ത് നമുക്ക് ഓർമ്മയുണ്ട്, ഏത് അതിവേഗം ബഹുദൂരം എന്ന മുദ്രാവാക്യവുമായി നാട് നീളം നടന്ന് ഓടി നടന്ന് വികസന പ്രവർത്തനങ്ങൾ ചെയ്തിരുന്ന ആ കാലം നമ്മുടെ പ്രദേശത്തൊക്കെ പലതും നടന്നത് അപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ആ കാലത്തേക്ക് തിരിച്ചു പോവാം. അതിനുവേണ്ടി കിട്ടുന്ന അവസരമാണ് ഈ വോട്ട് വിനിയോഗിക്കാനുള്ള ഈ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താനുള്ള സന്ദർഭം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാർലമെന്റിലേക്ക് പറ്റിയ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, സമദാനി. ആ സമദാനി ഇരിക്കേണ്ടിടത്തും പോകേണ്ടിടത്തും ചെയ്യുന്നിടത്തും അതിന് പറ്റുന്ന ആളല്ല സമദാനിയെ എതിർക്കുന്നത് എന്നുള്ളത് എല്ലാ കുട്ടികൾക്കും അറിയാം. കാരണം സമദാനി നമുക്കറിയാം, ഒരു പ്രഗത്ഭനായ പാർലമെന്റേറിയനും പ്രാസംഗികനും ഒക്കെയാണ്. പതിനായിരക്കണക്കിന് ആളുകളെ പ്രസംഗം കേൾക്കാൻ കൂട്ടാൻ കഴിവുള്ള അത്ര നല്ല പ്രഗത്ഭനായ വാഗ്മിയാണ്. അങ്ങനത്തെ ആളുകളാണ് ഇപ്പോൾ പാർലമെന്റിൽ വേണ്ടത്. വർത്താനം പറയുന്ന പോലെയാണ് വേണ്ടത്. മലപ്പുറത്ത് ETന്റെ ഇവിടെ സംവിധാനം എന്താ UDF അവരെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നതിന്റെ കാരണം, ഇപ്പോൾ ഈ മോശം കാലഘട്ടത്തിൽ മോഡിയോടൊക്കെ നാല് വർത്തമാനം പറയാൻ അറിയാവുന്ന കഴിവുള്ള ആളുകൾ വേണം. അങ്ങനത്തെ ആളുകളെയാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒത്തൊരുമിച്ച് നിന്ന് ഈ കാര്യത്തിന് വേണ്ടി പോരാടാം. നമ്മുടെ സമദാനി, അതുപോലെ ഇപ്പോൾ നമ്മളെ മലപ്പുറം ജില്ലയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. ജനങ്ങളുടെ പ്രതികരണം 2 ദിവസം മുമ്പ് അദ്ദേഹം വന്നപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്രയധികം വലിയ സ്വീകരണമാണ് രാഹുൽ ഗാന്ധിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് സമദാനിക്കും. അപ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ ഒരു കടമ, ധർമ്മം, ഈ ഒരു സമയത്ത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. നമ്മുടെയൊക്കെ തലയിൽ അനവധി വാളുകളാണ് തൂങ്ങിക്കിടക്കുന്നത്.
പൗരത്വത്തിന്റെ വാള്, ഏക സിവിൽ കോഡിന്റെ വാള്, അങ്ങനെ പലതും, കരിനിയമങ്ങൾ പലതും രാഹുൽ ഗാന്ധി കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് പറഞ്ഞു, ഇതൊന്നും കോൺഗ്രസ് ഇവിടെ ഉള്ളിടത്തോളം കാലം നടപ്പിലാക്കാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി സമൂഹത്തിന് വേണ്ടി, നാടിന് വേണ്ടി എല്ലാവരും ഓരോ പ്രചാരകരാവണം ഈ കുടുംബയോഗത്തിൽ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ കുടുംബയോഗത്തിൽ വന്നവർ മാത്രമല്ല, നിങ്ങളൊക്കെ അതിന്റെ പ്രചാരകരാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി. ജയ്.
നിലവിലെ ഇന്ത്യൻ സാഹചര്യത്തിൽ പാർലമെന്റിനകത്ത് വിഷയങ്ങൾ പഠിച്ചു പറയാനും പ്രവർത്തിക്കാനും കഴിവുള്ള വ്യക്തികളെയാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുനിസിപ്പൽ യുഡിഎഫ് ചെയർമാൻ രാജ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൽ ഗഫൂർ ഉദ്ഘാടനം ചെയ്തു. ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ, അഷ്റഫ് അമ്പലത്തിങ്ങൽ, സലാം വളാഞ്ചേരി, T K Abid Ali, C Dawood master, Mustafa master, Ramla Muhammad, P Naseer Ali, C M Riyas, Mujeeb Valasi, Shihab Parakkal, Anwar Mulamukkil, Abida Mansoor, Ruby Khalid, Shayina Razak തുടങ്ങിയവർ സംസാരിച്ചു.